പാലക്കാട് ജില്ലയിലെ പല്ലഞ്ചാത്തന്നൂരിൽ പതിനാല് വയസ്സുകാരനായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അർജുന്റെ ദുരൂഹമായ ആത്മഹത്യയെ തുടർന്ന് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഷേധാഗ്നി പടർന്നു. അർജുന്റെ ദുരൂഹമായ ആത്മഹത്യയെ തുടർന്ന് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഷേധാഗ്നി പടർന്നു. നീതി ആവശ്യപ്പെട്ട് അർജുന്റെ സഹപാഠികൾ സ്കൂൾ മുറ്റത്ത് തടിച്ചുകൂടി പ്രതിഷേധിച്ചു. സ്കൂൾ യൂണിഫോം പോലും മാറ്റിയിട്ടില്ലാത്ത നിലയിൽ കഴിഞ്ഞ ദിവസം രാത്രി വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അർജുന്റെ മരണം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിലെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അർജുന്റെ മരണത്തിന് കാരണമായത് സ്കൂളിലെ ക്ലാസ് അധ്യാപികയുടെ നിരന്തരമുള്ള മാനസിക പീഡനമാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ അധ്യാപിക അർജുനെ തുടർച്ചയായി മാനസികമായി ഉപദ്രവിച്ചിരുന്നതായി കുടുംബാംഗങ്ങൾ പറയുന്നു. ഇന്റർനെറ്റ് ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യമാണ് പ്രധാനമായും ഈ പീഡനത്തിന് കാരണമായതെന്നാണ് സൂചന. ഇൻസ്റ്റഗ്രാമിൽ മറ്റു കുട്ടികളുമായി സന്ദേശങ്ങൾ അയച്ചതിന്റെ പേരിൽ അധ്യാപിക അർജുനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ജയിലിൽ അടയ്ക്കും, കേസ് കൊടുക്കും എന്നിങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് അധ്യാപിക കുട്ടിയെ ഭീഷണിപ്പെടുത്തിയത് അർജുന്റെ മാനസികാരോഗ്യത്തെ തകർത്തു എന്നും ഇതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നുമാണ് കുടുംബത്തിന്റെ പ്രധാന പരാതി. ഒരു പതിനാല് വയസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഭീഷണികൾ കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കുഴൽമന്ദം പോലീസിൽ ഔദ്യോഗികമായി പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. അർജുന്റെ മരണത്തിൽ ദുഃഖിതരും രോഷാകുലരുമായ സഹപാഠികൾ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ച് സ്കൂൾ വളപ്പിൽ സംഘടിച്ചു. അർജുന് നീതി ലഭിക്കണം, ഉത്തരവാദിയായ അധ്യാപികക്കെതിരെ നടപടിയെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് വിദ്യാർത്ഥികൾ ഉയർത്തുന്നത്. ഒരു സഹപാഠിയോടുള്ള സ്നേഹവും അനീതിക്കെതിരെയുള്ള വികാരവുമാണ് ഈ പ്രതിഷേധത്തിന് പിന്നിൽ. എങ്കിലും സംഭവത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. ഒരു വിഭാഗം വിദ്യാർത്ഥികൾ അധ്യാപികയെ അനുകൂലിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് സ്കൂളിലെ മറ്റു ചില വിദ്യാർത്ഥികൾക്ക് അധ്യാപികയോടുള്ള മതിപ്പിന്റെ സൂചനയാകാം, അല്ലെങ്കിൽ വിഷയത്തിന്റെ എല്ലാ വശങ്ങളും പൂർണ്ണമായും അറിയാത്തതിന്റെ ഫലമായിരിക്കാം. കുടുംബത്തിന്റെയും വിദ്യാർത്ഥിയുടെയും ആരോപണങ്ങളെ സ്കൂൾ അധികൃതർ പൂർണ്ണമായും നിഷേധിക്കുകയാണ്. കുട്ടിക്ക് വീട്ടിൽ നിന്നും സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നും അത് ആത്മഹത്യക്ക് കാരണമായേക്കാമെന്നുമാണ് പ്രധാന അധ്യാപിക മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഒരു അധ്യാപികയും കുട്ടികളെ മരിക്കണമെന്ന് കരുതിക്കൊണ്ട് ഒന്നും പറയില്ലെന്നും വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കൂടിയാലോചനകൾക്ക് ശേഷം ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
കുട്ടികൾക്കിടയിലെ ഇൻസ്റ്റഗ്രാം ഉപയോഗവും അതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ കൈമാറുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് രക്ഷിതാക്കളെ അറിയിക്കുന്നതിനുള്ള സാധാരണ നടപടികളാണ് അധ്യാപിക സ്വീകരിച്ചതെന്നാണ് സ്കൂളിന്റെ പക്ഷം. ഒരുപക്ഷെ അധ്യാപിക കുട്ടിയെ ശാസിച്ച രീതിയിലെ പിഴവുകളോ കുട്ടി ആ ശാസനയെ ഉൾക്കൊണ്ട രീതിയിലുള്ള മാനസികാവസ്ഥയോ ആയിരിക്കാം ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചത് എന്ന സാധ്യതയും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുടുംബം നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കുഴൽമന്ദം പോലീസ് കേസെടുത്ത് വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അർജുന്റെ ആത്മഹത്യാക്കുറിപ്പിൽ സഹപാഠിയുടെയും അധ്യാപികയുടെയും മൊഴികൾ, സ്കൂളിലെ സാഹചര്യം എന്നിവയെല്ലാം കൃത്യമായി പരിശോധിച്ചാൽ മാത്രമേ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കൂ. ഈ സംഭവം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. കൗമാരക്കാരനായ കുട്ടികൾ നേരിടുന്ന കടുത്ത മാനസിക സമ്മർദ്ദം, അത് അക്കാദമിക് തലത്തിലായാലും സാമൂഹിക തലത്തിലായാലും കൈകാര്യം ചെയ്യാൻ സ്കൂളുകൾക്കും കുടുംബങ്ങൾക്കും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. കുട്ടികളോട് എങ്ങനെ ഇടപഴകണം, ശാസനകൾ എങ്ങനെ സൗഹാർദ്ദപരവും എന്നാൽ ഗൗരവത്തോടെയും നൽകണമെന്നതിനെക്കുറിച്ച് അധ്യാപകർക്ക് കൂടുതൽ പരിശീലനം നൽകേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം നൽകുന്നതിലും അതിലെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതിലും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. അർജുന്റെ മരണം ഒരു ദുരന്തമാണ്. ഈ സംഭവത്തിൽ കുറ്റക്കാർ ആരാണെന്ന് നിയമപരമായി തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അതിലുപരി ഇനി ഒരു വിദ്യാർത്ഥിക്കും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടാകാതിരിക്കാൻ സ്കൂളുകളും സമൂഹവും ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കുഴൽമന്ദം പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്.